Hello guys, welcome back to my channel. അപ്പോൾ ഞങ്ങൾ കാവശ്ശേരി പൂരത്തിന് പോവാണ് ഗൈസ്. ബൈക്കിലാണ് പോകണല്ലേ എനിക്കില്ലേ?
അപ്പൊ പൂരത്തിന് ഇറങ്ങിയില്ലേ?
ഞങ്ങൾ ഇവിടുന്ന് അടുത്താണ്. ബാക്കി വീഡിയോയിൽ കാണാം. പടക്കം പൊട്ടാൻ തുടങ്ങി ഗൈസ്. ഞങ്ങൾ ബ്ലോക്കിൽ പെട്ടു ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഒരു ലോഡ് തിരക്കിന് ശേഷം ഇവിടെ പറമ്പ് എത്തണേ ഉള്ളൂ. ഒരു ദേശം പൊട്ടിച്ചു കഴിഞ്ഞു. മൊത്തം 3 ദേശമുണ്ട്. ഈ തിരക്കിൻ്റെ ഇടയിൽ എന്താ ചെയ്യാന്നൊന്നും അറിയില്ല. വണ്ടിയൊക്കെ മൊത്തം ബ്ലോക്കിൽ പെട്ടു. നോക്കി നടക്കടാ. ഞങ്ങൾ ഏതോ ഒരു പാടത്തെത്തി. ഇവിടെ എവിടെയാണെന്നൊന്നും അറിയില്ല ഗൈസ്. ഗൈസ്
നല്ല ചൂടാണ്. ഞങ്ങളിവിടെ ഹോട്ടലെത്തി.
അതെ, ഭയങ്കര സീനാണ് ഇവിടെ. എന്താ സമയം എന്താണ് ഇപ്പോ? 2 മണിയാവാറായി.
ഒന്നര.
ഒന്നരയാ?
ഒന്നര.
ആ 1:30.
വ്ലോഗർ
സമയത്തിരി തെറ്റിപ്പോയി, ക്ഷമിക്കണം. എടാ ഒരു കുപ്പി വെള്ളം വേണമല്ലോ, എവിടെ കിട്ടും?
വെള്ളം അവിടെ പോയി നോക്കണം.
എവിടെയാടാ?
ഇത് ഐസ് കടയാണ്, ഇവിടെ കിട്ടില്ല.
അവിടെ ഇവിടെ ഒന്നും വെള്ളം കിട്ടില്ല. വാടാ അങ്ങോട്ട് പോടാ. ഞാൻ പറയട്ടെ, അവിടെയല്ലേ തേസിന്റെ?
കേസേട്ടന്റെ. ആ
അല്ലടാ വാടാ. ഗായ്സ്, മൊത്തം വിഷയമാണ്, സീനാണ് ഗായ്സ്. ഞങ്ങള് വണ്ടിയും എല്ലാം പോയി ഗായ്സ്.
വണ്ടിയൊക്കെ വണ്ടി ബ്ലോക്കായി നിൽക്കും, വഴിയിൽ വെച്ചിരിക്കുകയാണ്.
ഇവന്മാരെങ്ങടാണ്ടാ?
അയാളുടെ വണ്ടിന്റെ പാർട്സ് പോയി,
വെള്ളം വാങ്ങിട്ട് വരാം.
പാർട്സ് പോയ. നല്ല ദാഹം.
ഒരു കുപ്പി വെള്ളം പോലും
ഈ പറമ്പിലില്ല.
ഇല്ല ഗൈസ്. ഇവിടെ വെള്ളമില്ല, കടയില്ല,
ഞങ്ങൾ നോക്കി നോക്കി നടക്കണം.
കുറെ ആൾക്കാർ മാത്രമുണ്ട്. ആ കുറച്ച് വെയിൽ കുറവുണ്ട്,
നല്ല കുറവുണ്ട് അയാള് പറയും.
കുറച്ച് വെയിൽ കുറവുണ്ട്. പക്ഷെ വയ്യാണ്ടാവണ് ഗൈസ്, ഡീഹൈഡ്രേഷൻ ആവണല്ലേ. നമ്മുടെ ബൈക്ക് അനുഭവിച്ചിട്ടില്ല, കാരണം നമ്മുടെ ഏരിയ ആണല്ലോ,
നമ്മുടെ വേലയ്ക്ക് പോലും ഇങ്ങനെ അനുഭവിച്ചിട്ടില്ല. നമുക്കറിയാം എല്ലാ വഴിയും.
സന്ത് പുന്തൊക്കെ നമുക്കറിയാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ ഗൈസ്.
ഇവിടെ റോട്ടിൽ കാറും കൊണ്ട് നിർത്തിയിട്ട് ആള് പോയി, ഡ്രൈവറേ ഇല്ല.
ആ ഡ്രൈവർ ഇല്ലാത്ത വണ്ടി, ആ വണ്ടി അതാ എന്നെ പിണങ്ങുകയാണോ നീ? എൻ്റെ ഗിംബൽ എന്നെ വിട്ട് പോണു.
ഗിംബല് ചരിഞ്ഞു.
ഗിംബൽ ചെരിഞ്ഞടാ.
ഇവിടെ എവിടെയെങ്കിലും ഒരു സബ്
ഇഷ്ടം പോലെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം നമുക്ക് നമ്മള്.
ആരെങ്കിലും ഒരാളെ കണ്ടിട്ട് Abi the vlogger അല്ലേ കൊണ്ട് കുറച്ച് വെള്ളം തന്നു.
വെള്ളം തരാൻ ആരും ഉണ്ടാവില്ലടാ, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണം. ഗായ്സ്
എനിക്കൊരു ഗ്ലാസ് എങ്കിലും കിട്ടിയാൽ മതി.
ഇവിടെ ഒന്നും ഒരു കടയില്ലടാ. എടാ ഏതിയ പോവാ?
നിങ്ങളല്ലേ ഇവിടെ കടയുണ്ട് പറഞ്ഞു. എവിടെ?
കട എവിടെ?
തേജസിന്റെ തേജസേട്ടന്റെ മാമന്റെ വീട് എന്നൊക്കെ പറഞ്ഞു.
തേജസിന്റെ കാര്യം നീ പറയണ്ട.
അപ്പൊ ആദ്യം വഴി വെച്ച് ഇറങ്ങി അയാള്.
അവനെ പിന്നാലെ വന്നിട്ടാണ് ഈ തിരക്കിപ്പെട്ട്. നമ്മളായിട്ട് വന്നാണ് നമ്മളെത്തിണ്ട.
എന്നിട്ട് അയാള് വണ്ടി അവിടെ നിർത്തിക്കോ വാന്ന്.
ചെക്കൻ അവിടെ ഞങ്ങളെ നടു റോട്ടിൽ വിട്ടിട്ട് പോയി ഗൈസ്. അവനെ കാണാനില്ല.
ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും.
അമലോ ആ ഡ്രോണ്
ഡ്രോൺ പറക്കണോ? ഷൂട്ട് ചെയ്തോ?
ചിലപ്പോ റിഷാദായിരിക്കും. അവൻ രാവിലെ വന്നിട്ടുണ്ട് ഗൈസ്. ഞങ്ങളെല്ലാവരും നോക്കണേ ഗൈസ്.
ഇയാളെ ഫോറിനേഴ്സിനെ പോലെയാണ് ഡ്രസ് ഇട്ടോണ്ടിരിക്കുന്നത്.
ഫോറിനേഴ്സ് ഫോറിനേഴ്സേ ഫോറിനേഴ്സേ പറഞ്ഞിട്ട് അല്ലേ? എന്താണ്ടാ ഗൈസ്, നമ്മളെല്ലാരും ശ്രദ്ധിക്കുകയാണ്.
വെളിയിൽ നിന്നുള്ള ആളെ
നമ്മൾ നടുറോട്ടിൽ നിന്നിട്ട്
നമുക്ക് ചോദിക്കണോ?
ആരോട് വേണ്ട വേണ്ട വേണ്ട.
അഭിത ബ്ലോഗറിനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളൊരു കുപ്പി വെള്ളം വാങ്ങിച്ചു തരാം.
ആടാ ഒരു കുപ്പി വെള്ളം കിട്ടാൻ ഇവിടെ
രണ്ടുപേരും കൂടി പോയിട്ട്
കടയൊന്നും ഇല്ലടാ.
അവിടെ ആവശ്യമുള്ള അവിടെ ഒന്നും കട വെക്കില്ലല്ലോ.
ആ സത്യം
അതൊക്കെ നമ്മുടെ നമ്മാരം വെള്ളം എടുത്തു വിൽക്കാൻ പറ്റും. വേണോ വേണോ ചോദിച്ചിട്ട്
എടാ, എനിക്ക് ഒരുപാട് ദാഹം കൂടുന്നു, പക്ഷെ വെള്ളമില്ല ഗൈസ്.
ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഞാനിപ്പോ തളർന്നു വീഴും
വീഴോ?
അതുപോലെ ഉണ്ട് ഗൈസ്. കാരണം പൈസ ഉണ്ട്, വെള്ളമില്ല. അയ്യോ നമ്മളിനി എവിടെ പോടാ? അതാ ചെക്കൻ അവിടുന്ന് വെള്ളം നിറച്ച് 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 കൊണ്ടുവരുന്ന പോലെ തോന്നി.
അവന്റെ കയ്യിൽ എടുത്തിട്ട് ഓടാനാണോ?
ഇനി അവിടെ കടയുണ്ടാവോ ഗൈസ്? നമുക്കൊന്നും അറിയില്ല.
ഇപ്പൊ ഞങ്ങൾക്ക് വെള്ളം തരുന്ന ആൾക്ക് ഞങ്ങൾ 100 രൂപ കൊടുക്കും, ഉറപ്പ്.
ആ
ഒരു ബോട്ടിൽ വെള്ളം 20 രൂപയുള്ളൂ.
നിക്ക് നിക്ക്.
ഒരു ബോട്ടിൽ വെള്ളം 20 രൂപയുള്ളൂ. പക്ഷെ ഞങ്ങളിപ്പോ തന്ന ആർക്കായാലും 100 കൊടുക്കും.
പക്ഷെ ഇപ്പൊ ആരും തരാനില്ല, അതാണ് ട്വിസ്റ്റ് അല്ലേ?
അതെ.
അമൽ അമൽ ഹായ് അമൽ,
എവിടെ എവിടെ എവിടെ? അമലു
நான் வந்து கிருஷ்ணன், நான் இதை சொல்லி ஆகணும்.
നീ അവളെ അഴക്.
അടാ ഇവിടെ ഇല്ലടാ.
ഒരാള് നന്നായി വെള്ളം കുടിച്ചോണ്ടിരിക്കുന്നു.
ആ ചേട്ടാ ഇത്തിരി വെള്ളം തരുമോ?
വേണ്ട, അവര് കഴിച്ചോട്ടെ.
അവൻ തുപ്പിക്കളഞ്ഞു ഗൈസ് വെള്ളം. ഞങ്ങൾക്ക് ഒരു തുള്ളി കിട്ടാണ്ടിരിക്കുമ്പോ അവൻ തുപ്പി കളിച്ചുകൊണ്ടിരിക്കുന്നു വെള്ളത്തിൽ.
ഞാൻ ഇത്തിരി വെള്ളം ചോദിക്കട്ടെ, ഞാൻ ഇത്തിരി വെള്ളം ചോദിക്കട്ടെ. എടാ നിക്ക്. ആ അവിടെ അവിടേക്ക് എന്തോ അവിടുത്തെ ആൾക്കാർ കുറെ വെള്ളം കുടിക്കുന്നുണ്ട്.
എവിടെ? വീട്ടിൽ നിന്ന് കയറ്റി കയറ്റി കൊണ്ടുവരാണ്.
ഏതാ വീട്? ആ വീട്ടിൽ പോയി കുടിക്കാം. ഗൈസ് ഇവിടെ എവിടെയും വെള്ളമില്ല.
ഇവിടെ നിന്നാ കാണാം.
അല്ലടാ അവിടുന്ന് എടുത്തു കുടിക്കാൻ.
സബ്സ്ക്രൈബേഴ്സ് പിടിക്കാൻ.
ഇതാരാ?
നിങ്ങളല്ല, നിങ്ങളല്ല.
ഗൈസ് കിണറ്റിത്തെ വെള്ളം.
അങ്ങനെ.
ആ കുടി. ഗൈസ് ഈ വീട്ടുകാർ ഇവരുടെ കിണറ്റത്താണ് നമ്മൾ വെള്ളം കുടിച്ചത്. Thank you. വേറെ എവിടെയും വെള്ളം കിട്ടാനില്ല. ഇപ്പം എല്ലാവരും ഈ കിണറ്റിൽ നിന്നാണ് മുക്കി മുക്കി കുടിച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഒരു ദേശത്തെ പടക്കം പൊട്ടി, ഇനി രണ്ട് ദേശം കൂടിയുണ്ട് ഗൈസ്.
പുറത്ത് അതേപോലെ ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ തേടി തേടി വെള്ളം കിട്ടി.
വെള്ളം കിട്ടി.
പക്ഷെ കടയൊന്നുമല്ല, ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്നാ. ആ കൂട്ടുകാരൻ്റെ ഒരു ഏട്ടൻ്റെ ഒരു വീടാണ്.
അത് വെള്ളം കുടിച്ചതിന്റെ അറിയണം കേട്ടോ, തിരിച്ചു വരുമ്പോ അറിയണം.
അതെ, അവിടെ നിന്ന് എല്ലാവരും വെള്ളം കുടിക്കുന്നുണ്ട് ഗൈസ്, കിണറ്റിൻ്റെ ഉള്ളിൽ നിന്ന്.
അവര് കിണറ്റിന്ന് ഗ്ലാസ് അടിയായി ഗായ്സ്, നല്ല അടി.
ആ ഗൈസ് അടി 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 ഗൈസ്, ഭയങ്കര വലിയ അടി നടന്നു
ഓ, അതൊക്കെ ലൈവ് കണ്ടോ?
ഗൈസ്. അവിടെ ഒരു വലിയ അടി നടക്കുന്നുണ്ട്, നമ്മൾ കണ്ടില്ല. പക്ഷേ
വാച്ച് കൂട്ടിയോ?
ഇല്ല ഇല്ല പൊട്ടും. അയ്യോ ഗൈസ് ഭയങ്കര വലിയ അടിയായിരുന്നു. സോൾവ് ചെയ്ത് വിട്ടു. എൻ്റെ കൂടെ വന്നവനെ കാണാനില്ല. വലിയ അടി നടക്കാണ്, പക്ഷെ ആരും കാണാനില്ല. ഞങ്ങൾ അതിൻ്റെ ഇടയെ കൂടെ നടക്കാണ് ഗൈസ്. ഗൈസ് അവിടെയൊക്കെയാണ് പടക്കം പൊട്ടുക.
ഐസ് കിട്ടിയിട്ടുണ്ട്.
ഒരു ഏട്ടൻ വാങ്ങി തന്നു.
നമ്മുടെ ഒരു ഏട്ടൻ വാങ്ങി തന്നാണ്.
അതെ,
ആൾക്ക് നല്ല സ്നേഹമാണ് നമ്മൾ.
ഞങ്ങക്ക് ഐസൊക്കെ വാങ്ങി തന്നു. ഞങ്ങൾ ഒരു വെള്ളക്കുപ്പി കിട്ടുമോ നോക്കാൻ പോവാണ് ഗൈസ്. നമ്മൾ കിട്ടുവോടാ? നടക്ക്.
എല്ലാവർക്കും
ഗൈസ് എവിടെ നിന്നൊക്കെയോ ആൾക്കാർ വന്നിട്ടുണ്ട്.
അല്ലാണ്ട് കിട്ടില്ല, പാടം പറയാൻ പറ്റില്ല.
ആ തൃശ്ശൂര് നോക്കി നടന്നില്ലേ വീഴും ഗൈസ്. വേണ്ട വേണ്ട, എനിക്ക് കഴിച്ചു വേണ്ട, ഞാൻ കഴിക്കില്ല. നീ കഴിച്ചോ?
വെള്ളമാണോ?
എടുത്തല്ല, ഏതപ്പ വേറെ നടക്ക് നടക്ക്.
ഞാൻ വെള്ളമാണോ ചോദിച്ചു. അയാൾ ഇനി വെള്ളം അടിച്ചതാണോ വിചാരിച്ചിട്ടുണ്ടാവും.
ഏയ് എന്റെ പൊന്നോ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ എന്തൊരു തിരക്കാണ്. ഈ ആൾക്കാരൊക്കെ ഏതിയാടാ വരുന്നേ? ഇതെനിക്കില് മുന്തിരി മുന്തിരി ഗ്രേപ്പാ.
മാത്രമേ ഉള്ളൂ.
ശരിക്കും പയ്യോ?
ഇത് നമ്മുടെ സുനിലേട്ടൻ. ഹായ്.
എന്റെ വീഡിയോയിൽ വരുമോ? യൂട്യൂബിൽ പറയാൻ പറ്റില്ല.
ആ ആ എങ്ങനെ വന്നേ? വണ്ടി ഓട്ടോയില വന്നേ?
ആ ഓട്ടോയില് അവിടെ വെച്ചു.
എവിടെ വെച്ച്? ബ്ലോക്കല്ലേ എവിടെ?
അതെ അതെ, ഞങ്ങൾ രണ്ടാൾക്കാരും കൊണ്ടുവിടാൻ വന്നത് അമ്പലത്തിൽ. എന്താണ് സുഖം?
ആ
അവിടെ ജമ്മുലല്ലേ? സുഖല്ലേ? ശരി ശരി.
അവിടെ വല്ല കടയുണ്ടോ വെള്ളം വാങ്ങാൻ?
അറിയില്ല, ഞങ്ങളിതിലെ.
നിങ്ങൾ ഏതിയാ വന്നേ? ഓ ശരി.
ഇപ്പൊ വരാം. ഇവിടെ സോഡ
എവിടെ സോഡയാ?
വെള്ളവും ഉണ്ടല്ലോ, സ്റ്റോറാണ്, ഇവിടെ വെള്ളവും കിട്ടും.
അവിടെ ഇത് കടയാണോ?
അവിടെ കടയുണ്ട് വേറെ.
ആ എന്നാലേ അങ്ങോട്ട് പോവാ. ഗൈസ് ഭയങ്കര തിരക്കാണ്.
അതെ.
നിന്റെ പിള്ളേരൊക്കെ കണ്ടല്ലോ, നിന്റെ ഏതൊക്കെ ഫ്രണ്ട്സിനെ കണ്ടില്ലേ?
ആരാ ഇപ്പൊ?
എടാ വരണ വഴി ബ്ലോക്കിലെ നീ ആരുടെ അടുത്തേക്ക് സംസാരിക്കണ്ടായിരുന്നു?
ഇല്ല, അത് എന്റെ ഫ്രണ്ട്സ് ഒന്നുമല്ല, ഞാൻ അവിടെ കണ്ട പിള്ളേരാ.
ഓ അവിടുന്ന് ഇപ്പൊ കണ്ടുമുട്ടിയ ബന്ധമാണ്.
അവന്മാര് പറഞ്ഞ വണ്ടി അതെ, അവന്മാര് പറഞ്ഞ വണ്ടി നിർത്താൻ ഇവിടെ തന്നെ നിർത്തിക്കോ, അല്ലെങ്കിൽ പോവില്ലാന്ന് പറഞ്ഞ വണ്ടി.
ഗൈസ് ആ തേജസാണ് ഞങ്ങളെ ഇവിടെ എത്തിച്ചത്. അവൻ എന്തരാ അമലു നല്ലത്. ഗൈസ് അപ്പോ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. അമലുവിന് ഐസ് ഇഷ്ടമെന്നാ പറഞ്ഞത്. സീനാണ് ഗൈസ്, വയ്യാണ്ടായി തളർന്നു. നമ്മൾ എക്സോസ്റ്റഡ് ആയില്ല അമലു?
എന്തിനാ എക്സോസ്റ്റോ?
എക്സോസ്റ്റ്. അടാ ഇതിപ്പോ എവിടെ എവിടെ?
നമ്മുടെ വെള്ളങ്കട എത്താറായി. ആ ഐസ് വണ്ടിയുടെ അതിൽ വെള്ളം.
അത് ഐസ് വണ്ടിയില്ലേ ഗൈസ്? അവിടെ വെള്ളം ഉണ്ടാവുന്നാണ് നിഖിൽ പറയുന്നത്. ഗൈസ് അമലുവിൻ്റെ കയ്യിലൊക്കെ ഒട്ടണമെന്നാ പറഞ്ഞത് ഐസ് കഴിച്ചിട്ട്.
ആ ഫുള്ള് ഐസ് തീറ്റയായിരുന്നു ഗൈസ്. ഞങ്ങക്ക് തന്നില്ല.
ഞാൻ ഷുഗർ കട്ടാണ്, തൊണ്ടവേദന പറഞ്ഞു.
നിങ്ങക്ക് തൊണ്ട തന്നെയാണ്.
എനിക്ക് തൊണ്ടായി.
ഉണ്ണീസോ?
ഒന്നീസം ഞാൻ കഴിക്കും.
ഇത് നാക്ക് കേട്ടാൻ പറ, നാക്ക് കേട്ടാൻ പറ.
ആ ഉണ്ണീസ്, ഉണ്ണീസ് നാക്ക് കേട്ട്
ഓ അടിപൊളിയായിട്ടുണ്ട്.
രണ്ടെണ്ണം. ഞങ്ങൾ ഏറ്റവും അടുത്ത
തൊട്ടടുത്ത് തന്നെയാണ് പക്കത്ത്.
അല്ല വേണ്ട വേണ്ട, ഇവിടെ നിന്നാ മതി. ഹൈറ്റ് ഹൈറ്റ് ഇവിടെ നിന്നാ മതി. ഉണ്ണീസ് അവിടെ.
പോലീസാ.
ഗൈസ് പോലീസുകാര് മുടുക്കി മുടുക്കി.
പോലീസുകാർ
ആ കുഴപ്പമില്ല, അങ്ങോട്ട് എടുക്ക്. മേലേക്ക് വാടാ, മേലേക്ക് വാ.
ഡ്രോൺ നോക്ക്, ഡ്രോൺ നോക്ക്.
ഡ്രോൺ നോക്കാം, അതിന്റെ അടുത്ത്
എവിടെ?
പറക്കണ്ട അടുത്ത്.
ആ എവിടെ?
ഡ്രോൺ അതിന്റെ അടുത്ത് പൊട്ടു.
ആ ഓ ഗൈസ്, ആൾക്കാരൊക്കെ അതിന്റെ അടുത്താണ് പോയി നിക്കണേ. എന്താ തീരാത്ത?
അതാണ് ഞാൻ നോക്കുന്നത്.
എന്താ തീരാത്ത? കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. എന്താണ്ടാ? കഴിഞ്ഞില്ലല്ലോ, കഴിഞ്ഞിട്ടില്ല ഗൈസ്. ഞാൻ എന്ത് പറഞ്ഞു? പക്ഷെ ഒന്നും കാണണമൊന്നുമില്ല, ഫുള്ള് പുകയായി. ഓക്കെയാണ് ഓക്കെയാണ്. ആൾക്കാർ അവിടെ എത്തിയാ ഗൈസ്? ഈ ആൾക്കാർ ഈ പടക്കത്തിന് പിന്നാലെ പോവാണ് ഗൈസ്. ആ ആ കറക്റ്റാ അല്ലേ? ആ അതെ അതെ ഗൈസ്, കൂട്ട് കൂട്ട്.
ഗായ്സ്, ഇതാണ് Kavassery Pooram. ഗായ്സ്, എല്ലാവരും ഓടാൻ തുടങ്ങിട്ടാ. നിക്ക് നിക്ക് വിട്.
കണ്ണിലൊക്കെ ഇപ്പോ പൊടിയൊക്കെ വരും,
ഗായ്സ്, എല്ലാവരും പോവാൻ തുടങ്ങി. ഇനിയിപ്പോ അടുത്ത ദേശം കാവശ്ശേരി ദേശത്തിന്റെ പടക്കം അയാ കുറച്ച് അപ്പുറത്താണ്.
മണ്ണൊക്കെ വീണു. അടിപൊളിയായിരുന്നു.
മണ്ണും പൊടിയൊക്കെ പറക്കണ്ട് ഗായ്സ്. ഗായ്സ്, ഈ കണ്ട ജനങ്ങളെല്ലാം ഇനി കാവശ്ശേരി ദേശത്തിന്റെ അങ്ങോട്ട് പോവാണ്. ഇതിപ്പോ പൊട്ടിച്ചത് കഴിഞ്ഞ ദേശമാണ്. കാവശ്ശേരിയിൽ തന്നെ ഉള്ള കഴിഞ്ഞ ദേശം ആണിപ്പോ അടിച്ചു പൊട്ടിച്ചത്. ഇനി ഇവര് നേരെ കാവശ്ശേരി ദേശത്തേക്കാണ് ഈ ആൾക്കാരെല്ലാം നടന്നു പോണത്. അതൊരു മണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഇവർ പൊട്ടിക്കുക. ഈ ആൾക്കാരൊക്കെ അവിടെ എത്തണ വരെ അവർ വെയിറ്റ് ചെയ്യും, എന്നിട്ടാണ് അവരത് പൊട്ടിക്കുള്ളൂ. ഗായ്സ്,
ആകെ ടയർഡായി.
ഭയങ്കര സീനായിരുന്നു കഴിഞ്ഞ ദേശം. അവരടിച്ച് പൊളിച്ചു. എത്ര ലക്ഷം ഉറുപ്പിയുടെ പടക്കമുണ്ട് ഇപ്പൊ പൊട്ടിച്ച്?
ഒരാൾ പറഞ്ഞു പോണ്ടായിരുന്നു 25 ലക്ഷം
ആ 25 ലക്ഷം എന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് കറക്റ്റ് അറിയില്ല, ചിലപ്പോൾ കൂടാനേ ചാൻസ് ഉള്ളൂ.
കൂടാനാണ് ചാൻസ് ഉള്ളൂ.
ആ ഭയങ്കര സീനായിട്ട് പൊട്ടിച്ചു. അടിപൊളിയായിരുന്നു അല്ലേ?
അതും ഈ ടൈമിലൊക്കെ
സീനായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു നിഖിലേ?
Nemmara vela യ്ക്ക് ഞാൻ ഇങ്ങനെ കറങ്ങി.
ഗായ്സ്
Nemmara vela യ്ക്ക് കറങ്ങാത്ത തല.
ഗായ്സ് അച്ചു തല ഇറങ്ങിന്നാ പറയണത്.
ഗൈസ്, Nemmara vela യ്ക്ക് കറക്കാത്തതിന്റെ തല ഇവൻ കാവശ്ശേരി പൂരത്തിന് കറക്കി. ആള്
എന്താ പറയണത്?
എന്താ പറയണ, അടിപൊളിയായിരുന്നു vedikett.
ഞാൻ പറയാം.
എന്താ തിരക്കിൽ പെട്ട് ശരിക്കും വലഞ്ഞു. Nemmara vela യ്ക്ക് ഇത്രയും എന്താ പറയുക തിരക്കുള്ള.
ഗൈസ്, ഈ റെസ്ട്രിക്ഷൻസ് ഒന്നും പോരാ, വണ്ടി ഒന്നും ബ്ലോക്ക് ഒന്നും ചെയ്യുന്നില്ല.
ആ ഗായ്സ്, ഈ തിരക്ക് നോക്ക് ഗായ്സ്. ഇവരൊക്കെ ഇവരിതൊക്കെ പുറത്തേക്ക് പോകാനുള്ള ചെറിയൊരു ഗ്യാപ്പാണ് നേരത്തെ നടന്ന വഴി.
ഗൈസ് നോക്കൂ, മതില് ചാടുന്നു ആൾക്കാർ.
അതൊക്കെ എടുക്ക്, അതൊക്കെ എടുക്ക്.
ഗൈസ്, ആൾക്കാരുണ്ട് മതിൽ ചാടി പോയിക്കൊണ്ടിരിക്കുകയാണ്, വേറെ വഴിയില്ല. ആ അച്ഛനെന്താ പറയാനുള്ളത്?
എനിക്ക് എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞാ, Nemmara വേലക്കൊക്കെ വണ്ടികൾ ബ്ലോക്ക് ചെയ്യണ പോലെ എവിടെയും വണ്ടിയൊക്കെ തടുത്തിടണം ഗൈസ്.
വലിയ വണ്ടികളെ
ഈ വലിയ വണ്ടികളൊക്കെ കുറച്ചും കഴിഞ്ഞ് ഇതാ പടക്കത്തിന്റെ നടുക്ക് കൊണ്ടിട്ടിട്ടുണ്ടാവും. ഇതൊക്കെ മോശമല്ലേ?
അതെ, നമ്മളെത്ര നമ്മളെ
വളരെ മോശം. തിരക്കില് വെയിലത്ത് നിന്നിട്ടാ ഗൈസ് എനിക്ക് തല കറങ്ങിയത്. പക്ഷെ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇതിനാര് ഉത്തരവാദി? ഇതിനാര് ഉത്തരവാദി?
ഈ പൊട്ടല്ല ഈ ചൂടത്ത് ആ കരിമരുന്ന് പ്രയോഗം കണ്ടപ്പോ എന്റെ തലകറക്കൊക്കെ പോയി.
അവസാനം ഞങ്ങൾ ഒരു ഐസ്ക്രീം തലകറക്കം എല്ലാം മാറി ഉഷാറായി, ഡബിൾ എനർജി കിട്ടി.
ആൾക്കാര് സീനാണ്.
ഇതാണ് ഗൈസ് ഞങ്ങൾ Palakkad കാരുടെ
വെടിക്കെട്ട് കണ്ടപ്പോ ഡബിൾ എനർജി ആയിടാ. തലകറക്കമൊക്കെ ഏത് വഴിക്ക് പോയി എന്നറിയില്ല.
ഞങ്ങൾ Palakkad കാരുടെ എനർജി കണ്ടു
പിന്നെ ഇത് അവിടുത്തെ ഒരു ചേട്ടൻ വെള്ളമൊക്കെ
അതൊക്കെ അത്രയേ ഉള്ളൂ അല്ലേ?
പഠിച്ചത്.
തന്നു.
അതൊക്കെ അത്രയേ ഉള്ളൂ അല്ലേ
അത്രേ ഉള്ളൂ ഗൈസ്.
ഗൈസ്? ഇപ്പൊ ഞങ്ങള് തിരിച്ചു പോവാന്നുള്ളൊരു മൂഡില് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി കാവശ്ശേരി ദേശത്തിന്റെ വെടിക്കെട്ട് കാണാൻ പറഞ്ഞ സീനല്ല ഉണ്ണിസാ, സീനാണ്. ഈ ആൾക്കാരൊക്കെ കാവശ്ശേരി അവിടേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളതിൻ്റെ ഓപ്പോസിറ്റ് നടന്നിട്ട് ബൈക്ക് വെച്ച് അവിടേക്ക് പോകാനാണ്. അവിടുത്തെ അവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല. വണ്ടിയൊക്കെ ഫുൾ ബ്ലോക്കാണ് ഗൈസ്. ഗൈസ്, ആൾക്കാരൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡീഹൈഡ്രേഷൻ അച്ചുവിന് സംഭവിച്ചു, സീനായി. ഡീഹൈഡ്രേഷൻ ആയതാണോ?
ചെറുതായിട്ട്
കുൻശേരിക്ക് നിന്റെ അനിയത്തിക്ക് പ്രശ്നം സംഭവിച്ചതല്ലേ? എന്നിട്ട് എന്തായി? വെള്ളം കുടിച്ച് ശരിയായ?
ഒന്നുമില്ല ഗൈസ്. നല്ലവരായ നാട്ടുകാർ എനിക്ക് ഒരു ഗ്ലാസ്സിൽ വെള്ളം തന്നു,
ഒരു ഗ്ലാസ് തന്നുള്ളൂ.
ഒരു ഗ്ലാസ്സിൽ തന്നു, ഒരു കുപ്പിയിലും തന്നു, രണ്ട് ഫ്രൂട്ടിയും കിട്ടി.
ഒരു ചേട്ടൻ വേഗം വെള്ളം കൊണ്ടു.
ഗൈസ്, ആൾക്കാരൊക്കെ ഈ വഴിയാണ് പോവുക. ഞങ്ങൾ ഈ വഴിയെ വന്ന്, പക്ഷേ ഒടുക്കത്തെ തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. ഇതിൻ്റെ ഒരു സൈഡിലാണ് ഞങ്ങളുടെ വണ്ടി നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പാടത്തിരിക്കുകയാണ്. സീനാണ് ഗൈസ്. ഗൈസ്, ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ, പെട്ടു ബ്ലോക്കിൽ. ഇനി എപ്പോൾ പോകുന്ന അറിയില്ല. ഗൈസ്, ഇതാണ് കാവശ്ശേരി ദേശം. ഞങ്ങൾക്ക് അടുത്തെത്താൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ദൂരെ ഇരുന്നിട്ട് സൂമാക്കാണ് ഗൈസ്. ഞങ്ങളത് അവിടെ ഇരിക്കണം. ഞങ്ങൾക്ക് പക്ഷേ വിഷയമില്ല, നമുക്ക് കിട്ടും. ഗൈസ്, കാവശ്ശേരിക്കാർ പവറാക്കി.
ദൂരമായതുകൊണ്ടാണ് വിഷ്വൽ കറക്റ്റ് ആവാത്തത്. എന്താ അവര് കാണിക്കുന്നത്? സീന് പടക്കം. മുറുകി മുറുകി. ഗൈസ്, ഞങ്ങളൊരു 2 മണിക്കൂറോളം ഈ പാടത്തിരുന്നു. പക്ഷേ ഈ തിരക്കൊക്കെ അങ്ങനെ തന്നെയുണ്ട്. തിരക്കൊക്കെ അങ്ങനെ തന്നെയുണ്ട്. ഇനി ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല. അതുകൊണ്ട് നൈസിൽ നടക്കാൻ വേണ്ടി നടക്കുകയാണ്. പോകാൻ പറ്റുമോ, എപ്പോൾ പോകാൻ പറ്റും, വണ്ടി എടുക്കാൻ പറ്റും, എന്താ അവസ്ഥ ഒന്നും അറിയില്ല. ഗൈസ്, ഇതാണ് ഞങ്ങൾ വന്ന വഴി. ഈ വഴി 3 മണിക്കൂറായിട്ടും വണ്ടികൾ പോയിട്ടില്ല. വണ്ടി എപ്പോഴാണ് എത്താന്നൊന്നും അറിയില്ല ഗൈസ്. മൊത്തം സീനാണ് ഗൈസ്. ഇതിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ ഒരു ലോഡ് വണ്ടി, വൻ തിരക്കിൻ്റെ ഇടയിൽ അവർക്കും പോകണം. പക്ഷേ ഭയങ്കര ടാസ്ക് ആയിരിക്കും ഗൈസ്. Kavassery Pooram മതിയായി പോയിട്ട്. അവിടെ ഒരു നിയന്ത്രണവും കാര്യങ്ങളും പോലീസുകാരെ ഒന്നും കണ്ടില്ല. നാട്ടുകാരൊക്കെയാണ് വണ്ടികൾ മാറ്റി വിടുന്നത് അല്ലേ അമലു?
ഒരു ആൾക്കാർ വരുന്നു പോണു, പോലീസുകാർ പോലും അവിടെ ഇല്ല.
അതെ ഗൈസ്, പോലീസുകാരെ ഒന്നും കണ്ടില്ല. അവര് പടക്കത്തിൻ്റെ അവിടെ ഉണ്ടായിരുന്നു ആൾക്കാരെ ഓടിച്ചു വിടാനൊക്കെ. പക്ഷേ റോഡ് മൊത്തം സീനായിരുന്നു ഗൈസ്. ഞങ്ങൾ ആ തേച്ചിൻ്റെ വാക്കും കേട്ട് പോയതാണ്. അവൻ്റെ അമ്മായിൻ്റെ വീട് കണ്ട് കൊണ്ടുപോയതാണ് ഞങ്ങളെ. ലാസ്റ്റ് നട റോഡിലിട്ടിട്ട് പോയി ഗൈസ്.
പാതി വഴി വെച്ച് ഇറങ്ങടാ.
ഞങ്ങളില്ലേ മെയിൻ റോഡിൽ കൂടെ പോകണ്ടായിരുന്നു, പക്ഷെ അവനാണ് ഞങ്ങളെ തെറ്റിച്ചു. സാരമില്ല, പോട്ടെ. വേലയും പൂരമൊക്കെ ആകുമ്പോൾ അങ്ങനെ തന്നെ. പക്ഷെ വൻ തിരക്കായിരുന്നു ഗൈസ്, മതിയായി. ഇനിയിപ്പോൾ രാത്രി പോകണമൊന്നുമില്ല. അപ്പോൾ ഇതോടെ ബ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.